സാധാരണ നമ്മൾ വീട്ടിൽ ഉരുളൻകിഴങ്ങ് മേടിച്ച് കഴിഞ്ഞാൽ എന്താ ചെയ്യുക? ഒന്നെങ്കിൽ അത് മെഴുക്കുവരട്ടി വയ്ക്കും, അല്ലെങ്കിൽ കറി വയ്ക്കും, ഇറച്ചിക്കറിയോ മുട്ടക്കറിയൊക്കെ വെക്കുന്നതായിട്ടുള്ള സമയത്ത് ചെറുതായിട്ട് കട്ട് ചെയ്ത് നമ്മളിടും. ഇതൊക്കെയാണ് നമ്മൾ ഉരുളൻകിഴങ്ങ് മേടിച്ച് കഴിഞ്ഞാൽ ചെയ്യുന്നത്. എന്നാൽ നമ്മൾ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാതെ തന്നെ ഉരുളൻകിഴങ്ങ് വെച്ചിട്ട് ഹൽവ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. സംഭവം ഉരുളൻകിഴങ്ങ് കാണുന്ന ഒരു പിടിയും കിട്ടത്തില്ല, അതുപോലുള്ള ഒരു അടാർ ഐറ്റമാണ്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ തയ്യാറാക്കി എടുക്കാനായിട്ട് ഒരുപാട് പണിയൊന്നുമില്ല, വളരെ പെട്ടെന്ന് ഇത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വീഡിയോ ഒരു മൂന്നോ നാലോ മിനിറ്റ് മാത്രമേ ഉള്ളൂ. ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ട് തയ്യാറാക്കും. അതാണ് ഈ ഒരു ഉരുളൻകിഴങ്ങ് ഹൽവയുടെ ഒരു പ്രത്യേകത. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് വെച്ചോ. അവസാനം കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ അൺലൈക്കും ചെയ്തു. നേരെ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. ഓക്കെ,
അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട് ഒരു കിലോ ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് വട്ടം കഴുകിയെടുത്ത് ഒരു കുക്കറിൻ്റെ ഉള്ളിലോട്ട് അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കാം. കൂടെ തന്നെ ഇത് വേവാൻ ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതായത് ഉരുളൻകിഴങ്ങ് മുങ്ങിക്കിടക്കുന്ന പരുവത്തിന് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. എന്നിട്ട് കുക്കറിൻ്റെ മൂടി വെച്ച് അടച്ചു കൊടുത്ത് മീഡിയം ഫ്ലെയിമിൽ ഒരു നാല് വിസിലടിച്ച് കഴിയുമ്പോഴത്തേക്കിനും ഇട്ട് കൊടുത്തേക്കുന്ന ഉരുളൻകിഴങ്ങൊക്കെ നന്നായിട്ട് വെന്ത് വരും. അത് കഴിഞ്ഞാൽ സ്റ്റൗ ഓഫ് ചെയ്ത് കുക്കറിൻ്റെ ഉള്ളിലെ പ്രഷർ മൊത്തത്തിൽ പോയി എന്ന് കണ്ടു കഴിഞ്ഞാൽ ഉരുളൻകിഴങ്ങിൻ്റെ സ്കിന്ന് മൊത്തത്തിൽ അങ്ങോട്ട് മാറ്റിയെടുത്ത് നന്നായിട്ട് തണുത്ത് വന്നതിന് ശേഷം ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്ത് ഒരു മിക്സിയുടെ വലിയ ജാറിനകത്തോട്ട് അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കാം. എന്നിട്ട് വെള്ളമൊന്നും ചേർക്കാതെ വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നല്ലതുപോലെ തണുത്ത് വന്നതിന് ശേഷം മാത്രമേ ഇത് അരച്ചെടുക്കാനായിട്ട് പാടുള്ളൂ. ചൂടായിട്ട് അരച്ച് കഴിഞ്ഞാൽ ഇത് നല്ലതുപോലെ കട്ടിയായിപ്പോവും. തണുത്തിട്ട് അരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ്ട് ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടുന്നതായിരിക്കും. മൊത്തത്തിൽ മാറ്റിക്കഴിഞ്ഞാൽ മറ്റൊരു ബൗളിനകത്തിലോട്ട് ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് ശർക്കര പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു ഗ്ലാസ് വെള്ളവും ഒഴിച്ചു കൊടുത്ത് ഒരു സ്പൂണ് വെച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചുകൊണ്ടെടുക്കാം. എത്രയും നന്നായിട്ട് ഇളക്കാമോ അത്രയും നല്ലതുപോലെ ഇളക്കിയെടുത്ത് അരിച്ചെടുത്തൊരു സൈഡിലോട്ട് മാറ്റി വെച്ചൊരു പാനിനകത്തിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യൊന്ന് ഉരുകി വരുമ്പോഴത്തേക്കും അതിനകത്തിലേക്ക് അമ്പത് ഗ്രാം അണ്ടിപ്പരിപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് വാർത്തെടുക്കാം. അണ്ടിപ്പരിപ്പിൻ്റെ കളർ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറത്തിലെത്തുമ്പോഴത്തേക്കിനും അമ്പത് ഗ്രാം ഉണക്ക മുന്തിരിങ്ങയും ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ എന്തെല്ലാം നട്ട്സ് ഉണ്ടോ അതൊക്കെ ഇതിനകത്തിൽ വാരി വിതറാട്ടോ. അത് കഴിഞ്ഞാൽ നന്നായിട്ട് വറുത്തുനിന്ന് കണ്ടു കഴിഞ്ഞാൽ ഇതെല്ലാം എടുത്തൊരു പാത്രത്തിനകത്തിലോട്ട് കൊണ്ട് മാറ്റിയിട്ട് അതേ പാനിലേക്ക് തന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ശർക്കര പാനിയും ഒഴിച്ചു കൊടുത്ത് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് താണ്ട് ഈ ഒരു പരുവത്തിൽ അങ്ങോട്ട് കിട്ടും. ഈ സമയത്ത് നമ്മൾ നേരത്തെ മിക്സിയിൽ അരച്ചു വെച്ചിട്ടുള്ള ഉരുളൻകിഴങ്ങിൻ്റെ ബാറ്ററാണ്, അത് മൊത്തത്തിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്താൽ മാത്രം പോരാ, ഒരു തവി വെച്ചിട്ട് ഇതിനെ നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഇളക്കുന്നതിന് ഒരു പ്രത്യേക രീതിയുണ്ട്. ഒരേ സൈഡിലോട്ട് താണ്ട് ഇതുപോലെ കറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് മിക്സ് ആയിട്ട് വരും. അതേപോലെ തന്നെ ഇതിൻ്റെ കളർ കൂടി ഒന്നുകൂടി ഡാർക്കായിട്ട് താണ്ട് ഈ ഒരു പരുവത്തിൽ അങ്ങോട്ട് കിട്ടും. ഇങ്ങനെ കിട്ടി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തിളച്ചങ്ങോട്ട് വരും. ആ സമയത്ത് ഇതിൻ്റെ മുകളിലോട്ട് കുറേശ്ശായിട്ട് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് എത്ര ചേർത്താലും ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ എന്ന് വെച്ചിട്ട് വാരി വിതറൊന്നും വേണ്ട. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ഇടയ്ക്ക് വെച്ചിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തേച്ചാൽ മതി. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഡ്രൈ ആയിട്ട് അങ്ങോട്ട് വരും. അതറിയണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു തവി വെച്ചിട്ടൊന്ന് വരച്ച് നോക്കുക. ഇത് പെട്ടെന്ന് കൂടിച്ചേരുന്നുണ്ടെങ്കിൽ ഡ്രൈ ആയിട്ടില്ലെന്നറിയാം. ഇത് കുറച്ചുകൂടി സമയം കഴിയുമ്പോഴത്തേക്കിനും ഒന്നുകൂടെ ഒന്ന് വരച്ച് കഴിയുമ്പോഴത്തേക്കിനും എന്താണെന്ന് നോക്കി ഇതിങ്ങനെ പെട്ടെന്ന് ചേരത്തില്ല. ഇപ്പം നമ്മുടെ ഏകദേശ പരിപാടി ഇവിടെ ഓക്കെ ആയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലോട്ട് ഏലക്കയുടെ കുറച്ച് കുരുവും അതേപോലെ തന്നെ കുറച്ച് എള്ള് കൂടി ചേർക്കുന്നുണ്ട്. എള്ള് ഓപ്ഷനാണ്, വേണ്ടവർക്ക് മാത്രം ചേർത്താൽ മതി. പക്ഷേ ഏലക്ക മസ്റ്റായിട്ടും ചേർക്കണം. പിന്നെ ആദ്യം നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും എല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ ഇളക്കി ഇങ്ങോട്ട് മിക്സ് ചെയ്തെടുത്ത് ഒരു മൂന്നാല് മിനിറ്റ് കൂടി കഴിയുമ്പോഴത്തേക്കിനും ഇത് കുറച്ചുകൂടി ഇന്ന് ഡ്രൈ ആയിട്ട് അങ്ങോട്ട് വരും. ദാണ്ട് ഇപ്പം തന്നെ ഇത് കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റ് ആട്ടോ. ചൂടോട് കൂടിയിട്ട് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മൾ ചക്കയിലുമൊക്കെ കഴിക്കുന്ന ഒരു ടേസ്റ്റ് ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ ദാണ്ട് ഇത് കണ്ടു കഴിഞ്ഞാൽ ആരെങ്കിലും പറയും ഇത് ഉരുളൻകിഴങ്ങ് വെച്ചിട്ട് തയ്യാറാക്കുന്നത്. എൻ്റെ പൊന്നട ഉപയോഗം അന്യായ സാധനമാണ്. പക്ഷേ നമുക്ക് ഒരുപാട് സമയം കളയാനായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് ചൂടോട് കൂടി തന്നെ ഒരു പാത്രത്തിനകത്ത് കുറച്ച് നെയ്യൊന്ന് തടവി അതിനകത്തിൽ കുറച്ച് എള്ളൂടെ വെതറിയിട്ട് ഇത് മൊത്തത്തിൽ അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കാം, ഒന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് തന്നെ ഇത് റെഡി ആയിട്ട് വരും. കുറഞ്ഞത് ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേക്കിനും ഇത് നല്ലതുപോലെ ഡ്രൈ ആയിട്ട് ഇങ്ങോട്ട് വരും. അത് കഴിഞ്ഞിട്ട് തലങ്ങും വിലങ്ങും ഒക്കെ മുറിച്ച് താണ്ട് ഇതുപോലെ അങ്ങോട്ട് കഴിക്കാമേ. ഞാനിവിടെ നിന്ന് വെറുതെ പറയുന്നതല്ല, നിങ്ങളിതൊന്ന് തയ്യാറാക്കി നോക്കണം. സംഭവം ഇത് ആർക്കെങ്കിലും മുറിച്ച് കൊടുത്തിട്ട് ചോദിക്കണം ഇത് എന്ത് വെച്ചിട്ട് തയ്യാറാക്കിയെന്ന്. അവർ ജന്മത്തിൽ പറയത്തില്ല ഇത് ഉരുളൻകിഴങ്ങ് വെച്ചിട്ട് തയ്യാറാക്കിയെന്ന്. അന്യായ ടേസ്റ്റാണ്, ഒരു രക്ഷയില്ലാത്ത ഐറ്റം. അപ്പോൾ വീട്ടിൽ ഉരുളൻകിഴങ്ങ് മേടിക്കുന്നതായിട്ടുള്ള സമയത്ത് അല്ലെങ്കിൽ ഇതിന് വേണ്ടിയിട്ട് ഒരു കിലോ ഉരുളൻകിഴങ്ങ് മേടിച്ചൊന്ന് തയ്യാറാക്കി നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇതുപോലുള്ള വെറൈറ്റി ഐറ്റംസുകൾ താണ്ട ഇവിടെ നിന്ന് ഇനിയും അങ്ങോട്ട് വരുന്നതാണ്. അപ്പോൾ ഇത് മുടങ്ങാതെ കിട്ടാൻ വേണ്ടി മുകളിൽ കാണുന്നൊരു ഫോളോ ബട്ടൺ അത് മറക്കാതെ ഒന്ന് പ്രസ് ചെയ്യുക. പിന്നെ ഇത്രയും നേരം വീഡിയോ കണ്ടിട്ട് താഴെ കാണുന്ന ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ അതൊക്കെ ഒന്ന് മറക്കാതെ അങ്ങോട്ട് ചെയ്തേക്കുക. അപ്പോൾ നല്ലൊരു കിടിലൻ കിട്ടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.